കാസർഗോഡ് വെള്ളരിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആൻമേരിയും ആൻമേരിയുടെ അച്ഛനും കൂടി ഫുഡ് പോയ്സൺ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും വളരെയധികം വലിയ രീതിയിലുള്ള ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയിരുന്നു. പിറ്റേ ദിവസം തന്നെ അമ്മയും ബ്രദറായ ആൽബിനും കൂടിയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഫുഡ് പോയ്സൺ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ് ചെയ്തത്. എന്ത് ഭക്ഷണമാണ് നിങ്ങൾ കഴിച്ചത് എന്ന് ഇവരോട് എല്ലാവരോടും ചോദിച്ചപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞത് ഐസ്ക്രീമാണ് കഴിച്ചത് എന്നായിരുന്നു. മറിച്ച് ഈ മകളായ ആൻമേരിയക്ക് ഇത് ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആവുകയും പിന്നീട് ആൻമേരിയ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് നേരെ ഈ ബോഡി ഓട്ടോപ്സിക്ക് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോലീസുകാർ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് ഫുഡ് പോയ്സൺ കാരണമല്ല ആൻമരിയ മരണപ്പെട്ടത്, ഇവൾ എലിവശം ഉള്ളിച്ചെന്നാണ് മരണപ്പെട്ടത് എന്ന കാര്യം ഇവക്ക് തിരിയുകയും ചെയ്തു. പിറ്റേ ദിവസം കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്കും അതുപോലെ തന്നെ ആൽബിന് യാതൊരു തരത്തിലും പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ഡിസ്ചാർജ് ആയി പോവുകയും ചെയ്തു. ഇവരെല്ലാവരുടെയും കഴിച്ച ഭക്ഷണം എന്താണെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ കഴിച്ചതെല്ലാം കൂടി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിനകത്തെല്ലാം എലിവിഷം അടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുകയും ചെയ്തു. ഈ അച്ഛനിക്കാണെങ്കിലോ ഇത് വൃക്കക്കും അതുപോലെ തന്നെ കിഡ്നിക്കെല്ലാം വളരെയധികം വലിയ രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അവിടെ ഇവർക്ക് വേണ്ടിയുള്ള അടക്കവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് വരികയാണ്. പിന്നീട് അടക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ പതിയെ ആ സ്ഥലത്തോട്ട് വരികയും ചെയ്തു. ഇതിനിടെ തന്നെ പോലീസുകാർ ഈ ആൽബിൻ്റെ സോഷ്യൽ മീഡിയ കാര്യങ്ങളെല്ലാം കൂടിയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്ക് ഡൗട്ട് ഉണ്ടായത് ആൽബിനും അതുപോലെ തന്നെ ആൽബിൻ്റെ അമ്മയുമായിരുന്നു ഡൗട്ട് ഉണ്ടായിരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കുമാണ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലാത്തത്. മറിച്ച് അച്ഛനിക്കും അതുപോലെ തന്നെ ആൻമരിയ എന്ന് പറയുന്ന ഇവർക്കും വളരെയധികം ക്രിട്ടിക്കലായിരുന്നു. ആൻമരിയ മരണപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ അച്ഛനാണെങ്കിലോ മരണത്തോട് മല്ലടിഞ്ഞും കൊണ്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ആൽബിൻ്റെ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ചെക്ക് ചെയ്തതിന് ശേഷമാണ് മനസ്സിലായത് ഈ കൊലയെല്ലാം ചെയ്തത് ആൽബിനാണ് എന്ന്. മറിച്ച് അമ്മക്കും കൂടി പങ്കുണ്ടോ എന്ന കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാക്കണമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അടക്കവും കാര്യങ്ങളും കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യുകയാണ്. അടക്കം കഴിഞ്ഞതിന് ശേഷം ആൽബിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, എന്തിനാണ് എൻ്റെ മകനെ കൊണ്ടുപോകുന്നത്? അല്ലെങ്കിൽ എൻ്റെ മകൾ നഷ്ടപ്പെട്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ മകനെ എവിടത്തേക്കാണ് പിടിച്ച് നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരോട് ചോദിക്കുകയാണ്. നിങ്ങളെ മകൾ മരണപ്പെട്ടത് അവളുടെ വയറ്റിലോട്ട് എലിവിഷം ചെന്നുകൊണ്ടാണ്, ആ എലിവിഷം കൊടുത്ത ആൾ ഇവനാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ അമ്മയുടെ പക്കൽ പറയുകയാണ്. ഈ അമ്മയുടെ ഹൃദയം തകർന്നു പോവുകയാണ് ചെയ്തത്. പിന്നീട് ആൽബിനെ നേരെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഈ ആൽബിനാണെങ്കിലോ അവിടെ പ്ലസ് ടു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ബേക്കറിയിലായിരുന്നു പണിയെടുത്ത് വന്നത്. പിന്നീട് ചെറിയൊരു ഡിപ്ലോമ കോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവൻ കൊല്ലം ജില്ലയിലോട്ട് പണിയെടുക്കാൻ വേണ്ടി പോയി. പിന്നീട് അവിടെ നിന്നും കൊറോണയായപ്പോൾ വീട്ടിലോട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. ഇത്തരത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ പോലീസുകാർ ഇവനെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. പിന്നീട് ഇവൻ്റെ മേത്ത് കൈവെക്കാതെ തന്നെ പോലീസുകാർക്ക് ക്വസ്റ്റ്യൻ ചെയ്യണമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ പലതരത്തിലുള്ള ഇവർ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട രീതിയിലുള്ള സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കുകയാണ്. അതായത് അവിടെ മുളക് പൊടി, അതുപോലെ തന്നെ നെയിൽ കട്ടർ, തുടങ്ങിയിട്ടുള്ള മാരകമായി ടോർച്ചർ ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കുകയാണ്. ഇത്തരത്തിൽ തന്നെ ഈ മാർഗങ്ങളൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രോബ്ലവും കാര്യങ്ങളുമില്ല, നീയായിട്ട് പറയുകയാണെങ്കിൽ നിനക്കായി നല്ലതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ തന്നെ ഇവൻ്റെ കാര്യങ്ങൾ മുഴുവൻ പറയുകയാണ്. ഇവൻ സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെട്ടിട്ട് ഒരു പെൺകുട്ടിയുമായി ഇവൻ സ്നേഹത്തിലായിരുന്നു. അവളാണെങ്കിൽ ഡിഗ്രിക്ക് പഠിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അവർ രണ്ടുപേരും വേറെ മതത്തിലുള്ള ആളുകളായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ രണ്ടുപേർക്കും കൂടി വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഈ രണ്ടുപേർക്കും വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ കൂടി രണ്ടുപേരുടെ വീട്ടുകാരും സമ്മതിക്കില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അവൾ പറയുകയാണ്, എൻ്റെ പഠിപ്പും കാര്യങ്ങളും അവസാനിക്കട്ടെ, അതിനുശേഷം നമുക്ക് വീട്ടുകാരോട് പറയാം, വീട്ടുകാർ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്താക്കാം, നമ്മുടെ വിവാഹം നമുക്ക് തന്നെ നടത്താം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. പിന്നീട് ഇവൻ ചിന്തിക്കുകയാണ്, എൻ്റെ വിവാഹം കഴിയണമെങ്കിൽ എൻ്റെ അനിയത്തിയുടെ വിവാഹം കഴിയണം, അതുപോലെ തന്നെ സ്വത്തും കാര്യങ്ങളൊക്കെ പകുതി അവക്കും കാര്യങ്ങളും കിട്ടുകയൊക്കെ ചെയ്യും. നമ്മൾ ഒളിച്ചോടി പോവുകയാണെങ്കിൽ ഈ സ്വത്തും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഇവരെല്ലാവരും കൊന്നു കളയാൻ ഞാൻ തയ്യാറാണ്. അതൊക്കെ കൊണ്ട് തന്നെ നീ എന്താക്കാം, നിനക്കെന്താക്കാം, എൻ്റെ കൂടെ ജീവിക്കാം, കോടിക്കണക്കിന് സ്വത്താണ് ഞങ്ങൾക്കുള്ളത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇവക്ക് ഭയം കൊണ്ട് തന്നെ സ്വന്തം അച്ഛനെയും അമ്മയും സഹോദരിയും കൊന്നു കളയാമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ തന്നെ എന്തും ഇവൻ ചെയ്യുമെന്ന കാര്യം ഇവൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ ഇവനിക്ക് കൊടുത്ത നമ്പറിലും കാര്യങ്ങളെല്ലാം ഇവനെ ബ്ലോക്ക് ചെയ്ത് കളയുകയാണ് ചെയ്തത്. പിന്നീടാണ് ഇവർക്ക് ഭക്ഷണത്തിൻ്റെ അകത്ത് ആദ്യം ഒരു കറി വെച്ചു. അതിൻ്റെ അകത്ത് ചെറിയ രീതിയിൽ തന്നെ ഇവന് എലിവിഷം കലക്കി കൊടുക്കുകയും ചെയ്തു. മറിച്ച് ഈ ഭക്ഷണം കഴിച്ചപ്പോൾ ആർക്കും ഒന്നും സംഭവിച്ചില്ല. പിന്നീട് ഇവ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ് സംഭവിക്കാത്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൻ ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്ത് നോക്കുകയാണ്. ഇത്തരത്തിൽ തന്നെ ഇതിനും കൂടുതൽ എലിവിഷം ചേർത്താൽ തന്നെയാണ് ഇവർ മരണപ്പെടുക എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൻ മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൽ പറയാണ് ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന്. അത്തരത്തിൽ തന്നെ ഐസ്ക്രീം ഉണ്ടാക്കുകയും ചെയ്തു. ഐസ്ക്രീം ഉണ്ടാക്കിയതിന് ശേഷം അനിയത്തിയും അതുപോലെ തന്നെ അച്ഛനും നല്ല രീതിയിൽ തന്നെ കഴിക്കുകയും ചെയ്യുകയാണ്. ഇത്തരത്തിൽ തന്നെ അമ്മ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കാരണമായി പറയപ്പെട്ടത് അമ്മക്ക് തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അമ്മ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല രസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഐസ്ക്രീം മുഴുവൻ ഭക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഈ അനിയത്തിയായിരുന്നു. ഈ അനിയത്തിക്ക് മനസ്സിലായില്ല ഏട്ടൻ്റെ കൊലച്ചോറായിരുന്നു അത് എന്ന്. പിന്നീട് ഈ ആൻമരി അത് കഴിച്ചത് കൊണ്ട് തന്നെ, അമിതമായി കഴിച്ചത് കൊണ്ട് തന്നെ അവൾ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് അധികമായി കഴിച്ചത് അച്ഛനാണ്. അച്ഛനിക്ക് ഇത് വളരെയധികം വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തു. പിന്നീട് അച്ഛൻ റിക്കവറിയായി വരികയും ചെയ്തു. കുറച്ച് മാത്രം കഴിച്ചത് കൊണ്ട് തന്നെ ഈ അമ്മക്ക് വലിയ രീതിയിലുള്ള പ്രോബ്ലങ്ങളും കാര്യങ്ങളും സംഭവിച്ചില്ല. അതുമാത്രമല്ല ഇവൻ ഒന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ഇവനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ആർക്കും സംശയം തോന്നരുത് എന്നത് കൊണ്ട് തന്നെയാണ് ഇവനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അമ്മയുടെ കൂട്ടത്തിൽ തന്നെ ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. സ്വത്തിനോടുള്ള ആർത്തി കൊണ്ടും അതുപോലെ തന്നെ ജോളിയായി അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന ഈ ആൽബിൻ്റെ അതിമോഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. തൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെയും അതുപോലെ തന്നെ അച്ഛനെയും അമ്മയും ഇവൻ കൊല്ലാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ എന്തായാലും ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.